ഹായ്, എൻ്റെ പേര് ശ്യാം. ഞങ്ങൾ മാവേലിക്കരയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളിപ്പോൾ Doctor K M Cherian Institute of Medical Science Kallissery Chengannur ഇൽ എൻ്റെ ഫാദർ ഇൻ ലോ അഡ്മിറ്റാണ്. ഞങ്ങൾ കഴിഞ്ഞ നാലാം തീയതി ഏപ്രിൽ ഫോർത്ത് ഏപ്രിലാണ് ഇവിടെ വരുന്നത്. പെട്ടെന്നൊരു ദിവസം, അതായത് മൂന്നാം തീയതി നൈറ്റ് വന്നിട്ട് അച്ഛൻ പെട്ടെന്ന് അൺകോൺഷ്യസ് ആകുകയായിരുന്നു. നൈറ്റ് ഞങ്ങൾ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ കാഷ്വാലിറ്റി കൊണ്ടുപോയി അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് റെഫർ ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇവിടെ കൊണ്ടുവന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും ഞങ്ങൾക്ക് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ക്രിട്ടിക്കലായിട്ടാണ് അദ്ദേഹത്തെ ഇവിടെ ഒന്ന് അഡ്മിറ്റ് ചെയ്യുന്നത്. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇവിടുത്തെ ഡോക്ടേഴ്സെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്തു. ചെയ്തതിന് ശേഷമാണ് ലിവറിന് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ട്യൂമേഴ്സ് കണ്ടുപിടിക്കുകയും അതിലൊന്ന് ബേസ്റ്റ് ആവുകയും അതിൽ നിന്നുണ്ടായ ഇൻറ്റേർണൽ ബ്ലീഡിങ് കൊണ്ട് ആളുടെ നില കുറച്ച് സീരിയസ് ആവുകയാണ് ചെയ്തിരുന്നത്. ഡോക്ടർ മുരളി അപ്പുക്കുട്ടൻ്റെ നേതൃത്വത്തിലുള്ള ടീം പിന്നെ ആ ഒരു അസുഖത്തിൻ്റെ പുറകിന് വർക്ക് ചെയ്ത് നയൻറ്റീൻത് ഏപ്രിലിൽ അതിൻ്റെ ഓപ്പറേഷൻ നടത്തുകയും ഓൾമോസ്റ്റ് ആളൊരു ക്രാഷിങ് സ്റ്റേജിലേക്ക് പോയ ആ അവസ്ഥയിൽ നിന്ന് ഇന്ന് നല്ല രീതിയിൽ അച്ഛനെ റിക്കവറായി. ഓൾമോസ്റ്റ് ഇന്നൊരു ഫിഫ്റ്റി ഫൈവ് ഡേയ്സ് കംപ്ലീറ്റ് ആകുന്നുണ്ട്. അച്ഛനിപ്പോൾ ഫുള്ള് റിക്കവറി ആയിട്ടുണ്ട്. നമ്മൾ ഹയർ ഒപ്പീനിയൻ എല്ലാം എടുത്ത് അപ്പോഴെല്ലാം നമുക്ക് കിട്ടിയ വളരെ മോശം അഭിപ്രായമാണ് മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയത്. മീൻസ് മറ്റുള്ള ഡോക്ടേഴ്സിൽ നിന്നെല്ലാം കിട്ടിയത്, മീൻസ് പുറത്തുള്ള റിപ്പോർട്ട് മറ്റും നോക്കിയിട്ട്, because ആ അത്തരം ഒരു സിറ്റുവേഷൻ ആയിരുന്നു അച്ഛൻ്റെത്. ടു ബി ഫ്രാങ്ക്, അത് രക്ഷപ്പെടുമെന്ന് പോലും മറ്റാർക്കും ഉറപ്പില്ലാത്ത, മറ്റു ഡോക്ടേഴ്സിന് ഉറപ്പില്ലാത്തൊരവസ്ഥയിൽ ഡോക്ടർ അപ്പുക്കുട്ടൻ്റെ നേതൃത്വത്തിലുള്ള ടീം അച്ഛനെ ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. അച്ഛനെ ഇന്ന് ഞങ്ങൾക്ക് പഴയ അച്ഛനെ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ ഫാമിലിയുടെയും hearty thank you to the doctor and team.
ഞാൻ doctor Murali Appukuttan, consultant gastro surgeon, H P B, gastro onco and liver transplant surgeon, Doctor K M Cherian Hospital, Kallissery. കരളിലെ ക്യാൻസറുകൾ വളരെയധികം കൂടി വരുന്നതായിട്ടാണ് ഇപ്പം നമ്മൾ കാണപ്പെടുന്നത്. അറുപത് വയസ്സുള്ള കരളിലെ ക്യാൻസർ അഥവാ ഹെപ്പറ്റോസെല്ലുലാർ ക്യാൻസർ വന്ന് അത് പൊട്ടി വളരെ മോശമായ അവസ്ഥയിൽ നമ്മുടെ ആശുപത്രിയിൽ എത്തിയ ഒരു രോഗിയുടെ കഥയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് മൂലം critical care, general medicine, anaesthesia, interventional radiology, gastro surgery, onco surgery, ഇങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹായത്തോടെ അദ്ദേഹത്തെ വളരെയധികം നമ്മൾ ചേർന്ന് പ്രവർത്തിച്ചത് മൂലം ആദ്യം ബ്ലീഡ് ചെയ്ത രക്തക്കുഴലുകൾ ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റിൻ്റെ സഹായത്തോടുകൂടി ആ ബ്ലീഡേഴ്സ് നമ്മൾ കൺട്രോൾ ചെയ്ത് വളരെയധികം ഒപ്റ്റിമൈസ് ചെയ്ത് അദ്ദേഹത്തെ സർജറിയിലൂടെ കരളിൻ്റെ ഒരു ഭാഗം ട്യൂമറോടുകൂടി നീക്കം ചെയ്ത് പഴയ രീതിയിലേക്ക്, പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു.
തൊണ്ണൂറ് ശതമാനം കരളിലെ ക്യാൻസർ സിറോസിസ് ബാധിച്ചവരിലാണ് വരുന്നത്. പത്ത് ശതമാനം സിറോസിസ് ബാധിക്കാത്തവരിലും. പലപ്പോഴും hepatitis B, hepatitis C, alcohol ഇതൊക്കെയാണ് പലപ്പോഴും മുഖ്യമായി കാരണമാകാറുള്ളത്. ഇന്നത്തെ കാലത്ത് ജീവിതശൈലി വൈകല്യങ്ങൾ, അതായത് ഫാറ്റി ലിവർ ഡിസീസ് വന്ന്, അല്ലെ അൺകൺട്രോൾഡ് ഡയബറ്റിസ് വന്ന്, നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിലൂടെ സിറോസിസ് വന്ന് കരളിൽ ക്യാൻസർ വരുന്ന കാരണങ്ങളും ഇപ്പോൾ കൂടി വരികയാണ്. വളരെ കുറച്ച് വ്യക്തികളെ മാത്രമേ നമുക്ക് സർജറിയിലൂടെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളും വളരെ ചുരുക്കം, നൂറ് പേരുണ്ടെങ്കിൽ അഞ്ചിൽ താഴെയുള്ള ആൾക്കാർക്ക് മാത്രമേ നമുക്കത് ചെയ്യാൻ പലപ്പോഴും പറ്റാറുള്ളൂ. സർജറി പറ്റിയില്ലെങ്കിൽ അതിന് പകരമായി അതിനെ കരിച്ചു കളയുന്ന ചികിത്സകൾ, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ആൻജിയോഗ്രാം എടുക്കുന്ന പോലെ കരളിൻ്റെ ആൻജിയോഗ്രാം എടുത്ത് കരളിലോട്ട് കരളിൽ ട്യൂമറിലോട്ട് പോകുന്ന രക്തക്കുഴലുകൾ ബ്ലോക്ക് ചെയ്ത് ലോക്കലായിട്ട് കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയോതെറാപ്പി കൊടുക്കുന്ന ചികിത്സകൾ, അതുപോലെ തന്നെ പുതിയ പുതിയ റേഡിയോതെറാപ്പി ടെക്നിക്സ്, ഇതെല്ലാം ഇന്നിപ്പം നിലവിൽ വരികയാണ്. ഇപ്പം ഇമ്മ്യൂണോതെറാപ്പി ആണെങ്കിലും കരളിലെ ക്യാൻസറുകൾക്ക് വളരെയധികം ഫലവത്താവുകയാണ്. നമുക്ക് ഈ പറയുന്ന എല്ലാ നൂതന ചികിത്സകളും ഇന്ന് നമുക്കിവിടെ Doctor K M Cherian Hospital available ആണ്. അതുപോലെ തന്നെ ഉടൻ തന്നെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളും നമ്മളിവിടെ ഉടൻ തന്നെ തുടങ്ങുന്നതായിരിക്കും. നമസ്കാരം.